നമ്മുടെ പാരന്റിങ്ങിനെ കുറിച്ച് പറയുമ്പം തന്നെ ഈ കുട്ടികൾക്ക് എന്ത് വേണമെങ്കിലും പാരൻസ് ചെയ്തു കൊടുക്കും എന്നൊരു രീതിയുണ്ട് ഇപ്പോൾ.
ഉം, ഉം, ഉം,
അപ്പോൾ കുട്ടികൾ ഇമോഷണലി ചിലപ്പോൾ വീക്കായി ഇപ്പോൾ ഒരു ചെറിയ പരാജയം വരുമ്പോൾ, അല്ലെ പ്രണയത്തിലായിക്കോട്ടെ, പഠനത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്തുനിന്ന് റിജക്ഷൻസ് ഉണ്ടാകുമ്പോഴായിക്കോട്ടെ, ഭയങ്കരമായിട്ട് അവർ ഡൗൺ ആയി പോവും.
ഉം, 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 ഉം.
ഒരു സൂയിസൈഡ് പോലെയുള്ള ടെൻഡൻസിയിലേക്കൊക്കെ കുട്ടികൾ വരും, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലേക്കൊക്കെ കുട്ടികളെത്തും. അപ്പം ഇമോഷണലി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് പാരൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ജെന്റിൽ പാരന്റിംഗ് എന്ന് കേട്ടിട്ടില്ലേ?
ഉണ്ട്.
വളരെയധികം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണത്. അപ്പോൾ ജെന്റിൽ പാരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഭയങ്കരമായിട്ട് സ്നേഹം മാത്രം കൊടുത്ത് അവർ വഴക്ക് പറയാതെ, അതല്ല സംഭവം. അപ്പൊ ഇന്ന് വന്ന് വന്ന് എന്ത് പറ്റിയെന്നാ ആകെ കൺഫ്യൂഷനാണ്.
അതെ,
ട്രഡീഷണൽ പാരന്റിങ് ആരും സമ്മതിക്കണമില്ല.
പറ്റുന്നില്ല.
ജെന്റിൽ പാരന്റിങ് എല്ലാവരുടെയും വിചാരം കുട്ടികളെ വഴക്ക് പറയാൻ പാടില്ല, സ്നേഹം മാത്രം. അതല്ല, കുട്ടികളെ നമ്മൾ മനസ്സിലാക്കി കുട്ടികളോടുള്ള കമ്മ്യൂണിക്കേഷൻ, ആ കമ്മ്യൂണിക്കേഷനിൽ അവരെ ഡയറക്റ്റ് ചെയ്യുന്ന വിധത്തിലുള്ള എങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നതാണ് ഇമോഷൻസ് മാനേജ് ചെയ്യാനുള്ള സാഹചര്യം കുട്ടികൾക്ക് കൊടുക്കണമെന്ന്.